Hi, welcome back. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു ഈവനിങ്ങും മോർണിംഗും സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കൂടി ഞങ്ങളെ പരിചയപ്പെടുത്താൻ പോവാണ്. ഈ സ്ഥലത്തിൽ ഒരു ചെറിയൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു ചരിത്രപ്രധാനമായുള്ള ഒരു പള്ളിയും കൂടി ഈ പ്രദേശത്തുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ സ്ഥലം ഒന്ന് ഞങ്ങൾക്ക് കാണിച്ചെടുത്താൽ ഇവിടുത്തെ വിഷ്വൽ ബ്യൂട്ടിയൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ചാലിയാറിൻ്റെ സൈഡിലുള്ള ഒരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ. അതേപോലെ ഇവിടെ നല്ലൊരു ആംബിയൻസുള്ള ചായക്കട ഒക്കെ ഉണ്ട്. അതേപോലെ രാവിലെ തന്നെ ഇവിടെ ഫിഷിങ് അങ്ങനെ എല്ലാ ആക്ടിവിറ്റിയും ഇവിടെ കാണാം. അപ്പോൾ ഇനി രാവിലെയൊക്കെ കുട്ടികളായിട്ട് വൈകുന്നേരമൊക്കെ ആയിട്ട് കുട്ടികളെ ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഇവിടെ പുഴ കണ്ട് സൈഡിലൊക്കെ ഇരിക്കാനുള്ള അത്യാവശ്യം നടക്കാനൊക്കെ ഉള്ള സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചായ കുടിക്കാനാണെങ്കിൽ നല്ല ആംബിയൻസിലുള്ളൊരു ചായക്കട ഉണ്ട് കേട്ടോ. ഈ മുളൻ്റെ അടിയിൽ ഇരിക്കാൻ പറ്റിയ നല്ല ഫുൾ സെറ്റപ്പൊക്കെ ചെയ്തിട്ടുള്ള ചരിത്രപ്രധാനമുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കലാപം നടക്കുന്ന സമയത്ത് ബ്രിട്ടീഷുകാർ മാവൂർ അക്കരെ സൈഡ്, ഇത് പുഴൻ്റെ ഒരു സൈഡാണ് കേട്ടോ, അപ്പുറത്തെ ഭാഗത്താണ് പള്ളി വരുന്നത്. അപ്പുറത്തെ സൈഡിൽ നിന്ന് വെടി വെച്ചിട്ട് അതിൻ്റെ ഒരു ബുള്ളറ്റ് തറച്ചൊരു സ്മാരകം ഇപ്പോഴും അവിടെ ഉണ്ട്. അങ്ങനെയാണ് ചരിത്രം പറയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ ഇവിടുത്തെ വിഷ്വൽ ബ്യൂട്ടി ഇങ്ങനെയൊക്കെയാണ്. രാവിലെ വൈകുന്നേരമൊക്കെ വന്ന് ഇരുന്നിട്ട് അടിപൊളിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഫാമിലിയൊക്കെ ആയിട്ട്. ഈ സ്ഥലം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ തന്നെ എളമരം മപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതുവഴി പാസ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചില്ലാവണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് വൈകുന്നേരം ചായയൊക്കെ കുടിച്ച് ആംബിയൻസിൽ ഇരിക്കാന്നുണ്ടെങ്കിൽ ഇവിടെ ഒക്കെ വരിക, എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ വരുന്ന ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ചാലിയാറിൻ്റെ സൈഡാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കുക. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.